എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കക്കൊഞ്ച് തീയലാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഉണക്കക്കൊഞ്ച് എടുത്തിട്ട് അതിൻ്റെ തലഭാഗം മാറ്റി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തലഭാഗം നമ്മൾ കളയില്ല. അപ്പോൾ അതും കൂടെ ഞാൻ കഴുകിയെടുക്കും. അപ്പോൾ ഞാൻ അതൊന്ന് കഴുകാനായിട്ട് വെക്കട്ടെ. അതിനുശേഷം നമുക്ക് ഉണക്കക്കൊഞ്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഉണക്കക്കൊഞ്ചൊരു ചട്ടിയിലോട്ടാക്കി അതൊന്ന് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് ഇവിടുത്തെ അമ്മയുടെ സ്പെഷ്യലാണ്, ഹസ്ബൻഡിൻ്റെ അമ്മയുടെ സ്പെഷ്യൽ തീയലാണ്. നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ അതാ ഉണക്കക്കൊഞ്ച് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഉണക്കക്കൊഞ്ച് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം നമുക്ക് അത് നന്നായിട്ട് കഴുകിയെടുക്കണം. ചിലവർ മൂപ്പിക്കുന്നതിന് മുമ്പ് കഴുകിയെടുക്കുന്നവരുണ്ട്. എനിക്കൊന്നുകൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ കഴുകുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലോട്ട് അത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തേങ്ങ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കി മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഞാൻ 2-3 വാഷ് ചെയ്ത് എടുക്കും. അപ്പോൾ ഇപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് അതിന് വേണ്ടിയുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ അവിടോട്ടൊന്ന് മാറ്റി വെക്കട്ടെ. അതിനുശേഷം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് ഒരു ശകലം കടുക് ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഞാൻ ഒരു അരമുളകും അതുപോലെ തന്നെ 2-3 കൊച്ചുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ കൊച്ചുള്ളിയും ഒരു അരമുളകും കൂടെ ഞാൻ മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഒരു മുറി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ കൊഞ്ചിൻ്റെ ഞാൻ മാറ്റി വെച്ച തലഭാഗമില്ലേ, അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യമായ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നിടം വരെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതവിടെ ആറട്ടെ. ആറുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ വേറൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഞാൻ ഒരു ശകലം കടുകും അതുപോലെ തന്നെ ഒരു അരമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അരമുളക് കൂടെ ചേർത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള കഷ്ണം, തീയലിനായി ആവശ്യമുള്ള നിങ്ങൾക്കിഷ്ടമുള്ള കഷ്ണങ്ങൾ ആഡ് ചെയ്യാം. ഞാനിപ്പം ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും ഒരു മുരിങ്ങയ്ക്കയുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഷ്ണം ആഡ് ചെയ്യാമേ. എന്നിട്ട് അതിന് ശേഷം ഞാനൊരു ചെറിയ തക്കാളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് കൊഞ്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ച ആദ്യത്തെ ആ കൊഞ്ചിൻ്റെ തലഭാഗം മാറ്റിയതും കൂടെ ഞാൻ മൂപ്പിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചത് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴത്തേന് നമ്മൾ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങയ്ക്കകത്ത് നമ്മൾ കൊഞ്ചിൻ്റെ തലഭാഗവും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഫൈനായിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കാണിക്കാം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പിപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നിങ്ങൾക്ക് പുളി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിഴുപുളി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ പുളിയില്ല. അപ്പം ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ നന്നായിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ആ പുളിയും കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് പുളിയും കൂടെ പിഴിഞ്ഞത് ഒഴിക്കട്ടെ. അപ്പോൾ ആ പുളിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട് നമ്മുടെ കറി. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ കറി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നവരും വരെ ടാറ്റ, ബൈ ബൈ.